സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി സംഭവങ്ങളുടെ നൂറാം വർഷം ആഘോഷിക്കുന്ന ഒരാണ്ടാണ്. ഇന്നേക്ക് നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൻ്റെ നവോത്ഥാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സംഭവമായ വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രത്തിനരികിലുള്ള വഴിയിലൂടെ അവർണർക്ക് വഴി നടക്കുന്നതിന് വേണ്ടി നടന്ന സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത് ഇന്നേക്ക് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അതുപോലെയാണ് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ കുപ്രസിദ്ധമോ സുപ്രസിദ്ധമോ ആയ ഒരു പ്രളയം കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ ആകെ മാറ്റി മറിക്കുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. നവോത്ഥാന കാലഘട്ടത്തിലെ സുവർണ നക്ഷത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചട്ടമ്പിസ്വാമികൾ സമാധിയാകുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അതുപോലെ വിപ്ലവത്തിൻ്റെ മഹാകവി, പരിവർത്തനത്തിൻ്റെ കവി എന്നൊക്കെ ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരും പാടിപ്പുകഴ്ത്തുന്ന കുമാരനാശാൻ പല്ലനയാറ്റിൽ നടന്ന ബോട്ട് റെഡീമർ ബോട്ടപകടത്തിൽ മുങ്ങി മരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആ മഹാകവിയുടെ ജന്മസ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം ജനിച്ച സ്ഥലത്തിൻ്റെ പേര് കായിക്കര എന്ന. നമ്മുടെ അഞ്ചുതെങ്ങ് കായലിനും അറബിക്കടലിനും മധ്യേ ഒരു നാട പോലെ നീണ്ടു കിടക്കുന്ന ഒരു കായൽ പ്രദേശമാണ് കായിക്കര. മീൻപിടുത്തവും കയർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കലുമൊക്കെയാണ് പ്രധാന തൊഴിൽ. ആശാൻ്റെ, കുമാരനാശാൻ്റെ ഒരു സ്മാരകം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സമ്പന്ന മുഹൂർത്തങ്ങളെയൊക്കെ കാണിക്കുന്ന ഫോട്ടോഗ്രാഫി അടക്കം നമുക്കവിടെ കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് മഹാകാവ്യം എഴുതാത്ത ഖണ്ഡകാവ്യങ്ങൾ മാത്രം രചിച്ചിട്ടുള്ള കുമാരനാശാന് മഹാകവിപ്പട്ടം ചാർത്തി കിട്ടുന്നത്. അതേ ആയിര മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ആണത് അദ്ദേഹത്തിന് ആ ബിരുദം നൽകിയത് എന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് അദ്ദേഹത്തിന് ബ്രിട്ടീഷ് രാജകുമാരൻ്റെ കയ്യിൽ നിന്നും പട്ടും വളയും ലഭ്യമാകുന്നത് എന്നും നമുക്കറിയാം. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്നത് ഈ സ്ഥലനാമ നിരുക്തിയാണ്. എങ്ങനെയാണ് കായൽക്കര എന്ന സ്ഥലനാമം രൂപപ്പെട്ടത് എന്നാണ്. ഈ കായിക്കര രൂപപ്പെട്ടതിനെക്കുറിച്ച് ചില നാട്ടുനിരുക്തികൾ നിലവിലുണ്ട്. ഈ കണ്ടൽക്കാടുകളിൽ കായ്ച്ചിറങ്ങുന്ന ഒരുതരം കായ്കളാൽ സമ്പന്നമായിരുന്നു ഈ പ്രദേശമെന്നും അങ്ങനെ കായിൽ നിന്നും കായിക്കര രൂപപ്പെട്ടു എന്നൊരു നാടൻ നിരുക്തിയുണ്ട്. പക്ഷേ അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്കോ യുക്തിക്കോ നിരക്കുന്നതല്ല. നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതുപോലെ ഒരു സ്ഥലനാമം രൂപപ്പെടുന്ന ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ആണ് പ്രാഥമികമായി. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ അഞ്ചുതെങ്ങ് കായലിനും അറബിക്കടലിനും മധ്യേ നീണ്ടുകിടക്കുന്ന ഈ കരപ്രദേശം കായലിൻ്റെ കരയാണ്. അങ്ങനെ കായലിൻ്റെ കരയാണ് കായിക്കരയായി മാറിയത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു ഭൂപ്രകൃതി ആണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഈ കായിക്കരയിൽ ജനിച്ച കുമാരനാശാനാണ് കേരളത്തിൽ ഈ പരിവർത്തനത്തിൻ്റെ മഹാകവിയെന്നും ആശാൻ ആശയഗംഭീരൻ എന്നുമൊക്കെ പിൽക്കാലത്ത് കേരളത്തിൻ്റെ നവോത്ഥാന കാലഘട്ടത്തിൽ നമ്മൾ അറിയപ്പെടുന്ന മഹാകവി. ആ കുമാരനാശാൻ്റെ അദ്ദേഹം ജനിച്ച സ്ഥലം വളരെ ചെറിയ സ്ഥലം, അത്ര കുമാരനാശാൻ അവിടെ ജനിച്ചതുകൊണ്ട് മാത്രം പ്രസിദ്ധിയിലേക്ക് ഉയർന്ന ഒരു സ്ഥലമാണ് കായലിൻ്റെ കരയായ കായിക്കര. നന്ദി, നമസ്കാരം.